അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ വ്ളോഗിലോട്ട് വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ സുട്ടുവിനൊക്കെ ഫുഡ് കൊടുത്തു. പക്ഷെ അത് കഴിക്കാൻ ഭയങ്കര സമയമെടുത്തു. വെള്ളം മാറ്റാനായിന്നാണ് തോന്നുന്നത് കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു ഉഷാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഫുഡ് കണ്ടിട്ട് വേഗം പോയി കഴിച്ചിട്ടോ. ഞാനതെന്താ കഴിക്കാത്തതെന്നും പറഞ്ഞിങ്ങനെ ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരു കൊട്ട് കൊടുത്തപ്പോൾ ഫുഡ് കണ്ടു, വേഗം പോയി കഴിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഇതാ വാക്കിങ്ങിന് പോയി വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനിതാ എല്ലാവിടെയും ഒന്ന് അടിച്ചു വാരിയിട്ട് എടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ ബോഡിക്ക് ഈ വീട്ടിലെ പണികൾ മാത്രം എടുത്താൽ പോരാട്ടോ. എക്സ്ട്രാ എന്തെങ്കിലും വർക്കൗട്ട് ചെയ്താൽ തന്നെ ഉള്ളൂ എനിക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനോ അല്ലെങ്കിൽ കുറച്ച് കൊണ്ടുവരാനൊക്കെ പറ്റുള്ളൂ. ചില ആൾക്കാർക്ക് വീട്ടിലെ പണികൾ മാത്രം മതി, എത്ര ഫുഡ് കഴിച്ചാലും തടി കൂടൂല, അങ്ങനെയൊക്കെയുള്ള അനുഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ഒപ്പം പറയേ, നീ പാചകം ചെയ്താൽ മതി തടിക്കും, കഴിക്കൊന്നും വേണ്ട, പാചകം ചെയ്താൽ മതി നീ തടിക്കും, അല്ലെങ്കിൽ നീ പച്ചവെള്ളം കുടിച്ചാൽ മതി നീ തടിക്കും എന്ന് പറയും എന്നോട് കേട്ടോ. അതേ അവസ്ഥ തന്നെയാണ് കേട്ടോ എൻ്റെ അടുത്ത് എൻ്റെ ബോഡി. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒത്തിരി വർക്ക് ചെയ്യുന്നുണ്ട്, ഭയങ്കര ആക്റ്റീവായിട്ട് തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാതും. പക്ഷേ അതിൻ്റെ ഇടയിൽ ഞാൻ വാക്കിങ് ചെയ്യുന്നുണ്ട്, പിന്നെ ഫുൾ ബോഡി വർക്കൗട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ബട്ട് ഞാൻ ഇങ്ങനെ തന്നെ പോകത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ വിശക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത് കേട്ടോ, എനിക്കറിയില്ല. നിങ്ങൾക്കൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ വിശക്കാറുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഞാൻ ഇന്ന് ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ നമ്മുടെ ഒരു ബ്ലാക്ക് പുളിയവര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ സ്ഥിരം കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം വെള്ളുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കറി ഉണ്ടാക്കാൻ. ഈ കറി ഉണ്ടല്ലോ, ദോശയ്ക്കും ഇഡലിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അതിനേക്കാളും ടേസ്റ്റ് പത്തിരി നൂൽപുട്ടിൽക്കൊക്കെയാണ് കേട്ടോ. പക്ഷെ ഞങ്ങളുടെ ദേശീയ ഭക്ഷണം ഇഡലിയും ദോശയ്ക്കൊക്കെ ആയതുകൊണ്ട് ഞാൻ അത് വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ പാല് വന്നപ്പോൾ ഞാൻ ചായ വെച്ച് കൊണ്ട് കൊടുത്തു കേട്ടോ എല്ലാവർക്കും. അതിന് ശേഷം ഞാനിതാ കറി ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ വലിയ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വല്യുള്ളി പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാലക്കാട്ടുകാരുടെ സ്വന്തം കറിയാണ് കേട്ടോ ഇത്. ബാക്കിയുള്ളവിടേക്ക് ഇതുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ശേഷം ഒന്നായിട്ടുണ്ട്. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇതുപോലെ രണ്ട് സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ നമ്മുടെ കറി, അതുകൊണ്ടാണ് ഇത്രയും പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി എരിവുള്ളത് ഒരു സ്പൂണ്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂണ്, ചിക്കൻ മസാല അര സ്പൂണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഗരം മസാല തീർന്നതുകൊണ്ട് ഞാൻ ചിക്കൻ മസാല കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. എന്നിട്ട് മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. ഒന്നര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പീ ഇങ്ങനെ ചതച്ചതും ഒരു വലിയ തക്കാളി ഇതുപോലെ സ്ലൈസ് ആക്കിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ശേഷം ഞാനിവിടെ ചിക്കൻ്റെ പാർട്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പാർട്സ് ഞാൻ മാറ്റി വെച്ചതാണ്, അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മസാലയൊക്കെ നന്നായിട്ട് എല്ലാവിടെയും പിടിക്കട്ടെ. അപ്പോൾ ഈ ഒരു പുളിയവര ബ്ലാക്ക് കളറാണ് കേട്ടോ. ഗ്രീൻ കളർ പുളിയവരയും ഉണ്ട്, ഇതൊരു ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇത് കസിൻ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടച്ച് വെച്ചിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് ചിക്കനിലോട്ടൊക്കെ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പുളിയവര ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു കളർ, ഇത് കേടുവന്നതല്ല കേട്ടോ, ഇതാണ് ഇതിൻ്റെ കളറ്. പക്ഷേ ടേസ്റ്റ് പച്ചയാണെന്നാണ് ഇവിടെ ഉമ്മ ഉപ്പയൊക്കെ പറഞ്ഞത്, നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നിട്ട് ഞാൻ ഇതാ ഇതുപോലെ പുളിയവര കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് കുറച്ച് വലിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ വക ചേർത്ത് കൊടുത്തതാണ്. എനിക്ക് ഇതുപോലത്തെ കറികളിലൊക്കെ കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതൊന്നായിട്ട് വരട്ടെ. ഒരു അഞ്ച് മിനിറ്റൊക്കെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇതിങ്ങനെ കുക്കാക്കിയിട്ടെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് എത്രത്തോളം കറി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുപോലത്തെയൊക്കെ കറി ഉണ്ടാക്കുമ്പോണ്ടല്ലോ വീട്ടിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാക്കും, ബട്ട് അത് ഒരു ദിവസം കൊണ്ട് തന്നെ തീരും ചെയ്യും കേട്ടോ. മൂന്ന് നേരം എടുക്കുമല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള ഉപ്പൊക്കെ ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് പരിപാടീസ് ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ വാഷിങ്ങിന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വേഗം പോയിട്ട് അതൊക്കെ ഇട്ടു. അതിനുശേഷം പാല് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം പോയി ചായ ഉണ്ടാക്കി കേട്ടോ. അതേപോലെ ഇത്ത ഇക്ക കല്യാണത്തിന് മുൻപ് ഉമ്മാക്കും ഉപ്പാക്കും ഉമ്മ കൊടുത്തിട്ടാണോ പോയിരുന്നത് എന്ന്. അവർ നേരത്തെ മുതലേ അങ്ങനെയാണ്, ചെറുപ്പം മുതലേ അങ്ങനെയാണ്. ഈ ഹഗ് ചെയ്യുക, കിസ് ചെയ്യുക, ഇതെല്ലാം അവർക്ക് എയർഫോഴ്സിലായിരുന്നു. അവരുടെ ആ ഒരു ചുറ്റുപാടിൽ നിന്ന് കിട്ടിയൊരു സംഭവമാണ്. നമ്മുടെ ഈ നാട്ടിൻ പുറത്തൊന്നും ഇല്ലയെന്നാണ് എൻ്റെ ഒരു തോട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ്, പണ്ട് മുതലേ ഉള്ളതാണ് കേട്ടോ, അല്ലാണ്ട് പെട്ടെന്ന് കയറി വന്നൊരു സംഭവമൊന്നുമല്ല.
പണ്ടൊക്കെ ഞാൻ വ്ളോഗ് ചെയ്ത സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ കമൻസ് കുറേ പേര് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത് വീഡിയോക്ക് വേണ്ടിയിട്ട് പ്രഹസനം കാണിക്കല്ലേ എന്നുള്ളതൊക്കെ കേട്ടോ. പ്രഹസനമൊന്നുമല്ല, ഇവിടെ ഉള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞക്കരു മഞ്ഞക്കരു എന്ന് തന്നെയാണ് ഇവിടെ പറയുക. കുരു കുരു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കമൻറ്റിൽ ഒരു വ്ളോഗിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു ലേഡിയുടെ, ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ കുട്ടി മഞ്ഞക്കുരു മഞ്ഞക്കുരു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത് മഞ്ഞക്കുരു എന്ന് പറയുന്ന ഏതെങ്കിലുമൊക്കെ നാട്ടുകാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ് കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഞാൻ
തേങ്ങ പൊളിക്കലും കറിവേപ്പില എടുക്കലൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ കറി ഒന്നായപ്പോഴത്തേക്ക് അതിലോട്ട് വഴുതനങ്ങ മുറിച്ചതും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വഴുതനങ്ങ മുറിച്ചതിൻ്റെ ഷേപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഇല്ലെങ്കിൽ വേഗം ബാക്ക് എടുത്തിട്ട് നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് വഴുതനങ്ങ ആയ ശേഷം ഞാൻ ഇതിലോട്ട് രണ്ട് തേങ്ങയാണ് എടുക്കുന്നത്. രണ്ട് തേങ്ങ വേണം, എന്നാലേ കറി നല്ല തിക്കായിട്ട് വരുള്ളൂ. നിങ്ങൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നില്ലെങ്കിൽ അതിനനുസരിച്ച് കമ്മിയാക്കിയിട്ട് മസാലകളും അതുപോലെ തേങ്ങയൊക്കെ എടുത്താൽ മതിയാവും. അങ്ങനെ എടുത്താൽ മതി കേട്ടോ എല്ലാതും. അപ്പോൾ ഞാൻ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിനി ഒരുപാട് തിളപ്പിക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കമ്മി ഉണ്ടായപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. മല്ലിയില ഉണ്ടായിരുന്നില്ല കേട്ടോ. മല്ലിയില അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഞാൻ നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഒന്ന് അടച്ചു വെച്ചു. ചെറിയൊരു തിള വന്നാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കിത് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഈ ഒരു സംഭവമില്ലേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ടയുടെ കൂടെയൊക്കെ അടിപൊളിയാണ്. പത്തിരി, പൊറോട്ട, ഭൂരി, നെയ്ച്ചോറ് ഇതിൻ്റെ കൂടെയൊക്കെ ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇങ്ങനെ സെർവ് ചെയ്തെടുക്കുകയാണ്. പക്ഷെ ഞങ്ങളിന്ന് കഴിക്കുന്നത് ഇഡ്ഡലിയുടെ കൂടെയാണ് കേട്ടോ. എനിക്ക് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടം എന്താണെന്നറിയോ? നല്ല നെയ്റോസ്റ്റിൻ്റെ കൂടെ കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ എന്തായാലും ഞാൻ നല്ല ചൂടോടുകൂടി സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാവർക്കും ഫുഡ് കൊടുക്കണം, ഇക്കാക്കും കുട്ടികൾക്കൊക്കെ. അവരൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. സമയം ഏകദേശം എട്ടര ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത്
ഇന്നോ നാളെയോ ബർഗർ വേണോ?
വന്നോ?
പൈസ വന്നിട്ടില്ല, വരും.
എന്ന്
കാരണം എന്താന്ന് പറഞ്ഞാൽ ഓഫീസിൻ്റെ ഓപ്പറേഷനുള്ള ബർഗർ വാങ്ങിയിട്ട് വയറ്റിൽ വന്നില്ല എന്നോട്.
അവിടെ പോയി കഴിച്ചാലോ?
അവിടെ പോയി കഴിക്കുന്നത് കാരണം ഇത് ഫിംഗർ അല്ലാണ്ടാകുമ്പോൾ നമുക്ക് കൊണ്ടുവന്നാലും വലിയ കുഴപ്പമില്ല. മറ്റേത് ക്രിസ്പി ആകുമ്പോഴാണ് പ്രശ്നം.
അതേപോലെ തന്നെ നമ്മൾ മുറ്റടിച്ച് വരുമ്പോഴേ വെള്ളം തെളിച്ചടിച്ച് വാരിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. ചെറിയ മുറ്റൊക്കെയാണെങ്കിൽ നമുക്ക് വെള്ളം തെളിച്ച് തെളിച്ച് അടിച്ച് വാരാം. ഇതൊരുപാട് കോമ്പൗണ്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് എങ്ങനെ രാവിലെ എണീച്ച് അതിനൊക്കെ സമയം കിട്ടുക? അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്ക് പാനിൽ സ്റ്റീലിൻ്റെ സ്പാച്ചുല യൂസ് ചെയ്താൽ കേട് വരില്ല? കേട് വരും, ഡെഫിനറ്റ്ലി കേട് വരും. പക്ഷെ ഞാൻ പാനിൽ തട്ടിക്കാണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെ അങ്ങനെ ചെയ്യാറുള്ളൂ. കാരണം ആ ഒരു സ്റ്റീലിൻ്റെ ആകുമ്പോൾ ആ ഒരു വീഡിയോക്ക് നല്ല ഭംഗി തോന്നാറുണ്ട് കേട്ടോ എനിക്ക്.
സ്കൂളിലേക്ക് എത്ര ഇഡലി വെക്കണം? ആ, സ്കൂളിലേക്ക് എത്ര ഇഡലി വെക്കണ ഞാൻ? റിഹാൻകോ നീ ഇഡലി കഴിക്കാൻ വേണോ? ഓരോന്നും കൂടി തരട്ടെ രണ്ടാൾക്കും.
നമ്മുടെ short video കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളോട് സ്മൂത്തി റെസിപ്പി വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ലോങ് വീഡിയോയിൽ വന്നിട്ട് കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ എന്നുള്ളത് ഞാനിനിയിപ്പോൾ എങ്ങനെ ഇനി ഷോർട്ട് വീഡിയോസിൽ തന്നെ അത് പറയണം. കാരണം ഞാൻ ഒരുപാട് ചെയ്ത് കഴിഞ്ഞൊരു സംഭവമാണ്, ഇനി മതി എന്ന് കമൻറ്റ് വരെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണമാണ് ഞാനിപ്പോൾ അത് അത്രയ്ക്ക് ചെയ്യാത്തത്. പിന്നെ ചിയാ സീഡ് ഫ്രിഡ്ജിലാണോ സ്റ്റോർ ചെയ്യാറ്? അല്ല കേട്ടോ, ഞാൻ നോർമലി ഒരു ബക്കറ്റിൽ സ്റ്റോർ ചെയ്യാറാണ്, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട. സെയിം തന്നെയാണ് ഞാൻ നമ്മുടെ റോൾഡ് ഓട്സും ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല കേട്ടോ. നമ്മുടെ സാധാരണ ഒരു ബക്കറ്റിൽ ഞാൻ അത് സ്റ്റോർ ചെയ്ത് വെക്കാറാണ്.
എനിക്കെടുത്ത് മടുക്കണം.
ഇങ്ങനെ വേണം, കണ്ടിന്യൂ ചെയ്യണം.
അങ്ങനെ ഇക്കയും പിള്ളേരെല്ലാവരും പോയിട്ടോ. അപ്പോൾ ഇന്നലെ ആ കമൻറ്റ് വായിച്ചപ്പോൾ എൻ്റെ കണ്ണിൽ പെട്ടൊരു വലിയ കമൻറ്റ് ഉണ്ട്. ആ കമൻറ്റ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ബാംഗ്ലൂരിൽ അതായത് എന്താ പ്ലാന്റിൽ സർ സയൻറ്റിസ്റ്റായിട്ട് ജോബ് ചെയ്യുന്ന ഒരാളാണ്, ഒരു വ്യക്തിയാണ്. അവരെൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ട്. കാണാൻ കാരണം ഭയങ്കര സിംപ്ലിസിറ്റി ആയതുകൊണ്ടും വോയിസ് ഇഷ്ടമായതുകൊണ്ടും ഒക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു കമൻറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് വായിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. നിങ്ങളുടെ ഇതുപോലത്തെ കമൻസൊക്കെ നമുക്ക് വായിക്കുമ്പം എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എനർജി ഫീൽ ചെയ്യും. ഔ, ഇനി നാളെ ഞാൻ എന്ത് ചെയ്യും, നാളെ നമുക്ക് വ്ളോഗ് ചെയ്യണം എന്നുള്ളൊരു എനർജി നമുക്ക് ഫീൽ ചെയ്യും. നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കമൻറ്റ് ഇടാൻ പറയുന്നത്. നല്ല ഭംഗിയിലുള്ള കമൻറ്റ് ഇടാൻ പറ്റുകയാണെങ്കിൽ അത്രയും സന്തോഷമാണ് കേട്ടോ എനിക്ക്. എല്ലാവർക്കും ഇങ്ങനെ കമൻറ്റ് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും, എന്നാലൊരു ഹാർട്ടെങ്കിലും എനിക്ക് തരിക. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ, എന്നാലേ നമ്മൾ വിചാരിച്ചൊരു ലെവലിലോട്ട് നമ്മുടെ ചാനൽ എത്തിക്കാൻ പറ്റുള്ളൂ. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ യൂട്യൂബേഴ്സും വീഡിയോസ് എടുക്കുന്നത്. ഞാനൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലത്തെ എല്ലാ കാര്യവും ചെയ്തിട്ട് വീഡിയോസ് എടുത്ത് അത് സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്ത് അത് വോയിസ് ഓവർ കൊടുത്ത് കിടക്കുമ്പോഴത്തേക്കും ഒരു സമയമാവും കേട്ടോ. എന്താ പറയുക, ഞാൻ കറക്റ്റ് ടൈം ഷെഡ്യൂൾ ചെയ്യണോണ്ട് ആയിരിക്കാം മേ ബി എനിക്ക് ഇത്രയും പറ്റുന്നത്. അത്രയും ഞാൻ ടൈം ഷെഡ്യൂൾ ചെയ്യും. എവിടെയെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് പോയി കഴിഞ്ഞാൽ എനിക്കന്ന് ഫുള്ള് കൊളാവും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ടൈം പക്ക മാനേജ് ചെയ്യാറ് കേട്ടോ. അങ്ങനെ എനിക്കും ഉപ്പാക്കും ഉമ്മാക്കും ഉള്ള ഫുഡൊക്കെ ആക്കിയിട്ടോ. ഞങ്ങൾ ഇന്ന് എല്ലാവരും ഇഡലിയാണ് കഴിക്കുന്നത്. കുറേ നാളായി നമ്മുടെ വീട്ടിൽ ഇഡലി ഉണ്ടാക്കിയിട്ടില്ലേ. നിങ്ങൾ വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. ഒത്തിരി നാളായി എനിക്കൊക്കെ കൊതിയായിട്ടോ ഇഡലി കഴിക്കാൻ. പക്ഷേ അയാൻകുട്ടി ഉണ്ടല്ലോ ഇഡലിയാണെന്ന് പറഞ്ഞത് മുഖം ചുളിച്ചു കേട്ടോ. അതുപോലെ നമ്മുടെ ഇന്നലത്തെ എഗ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടു. Thank you so much.
ഉരുളക്കിഴങ്ങ് സാധാരണ ഇടാറില്ല.
ഞാൻ ഒരിക്കൽ ദോശയൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ?
ഉം. നമ്മുടെ വീട്ടിലൊക്കെ പിന്നെ ഉള്ളി ഉരുളിനേക്കാളും ഉരുളക്കിഴങ്ങാണ് ഇഷ്ടം. ചിക്കനും ഉരുളക്കിഴങ്ങും.
അതേപോലെ തന്നെ ഇന്നലെ അതോ ഇന്നോ ഞാൻ ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ ഇരുന്ന് കാണുമ്പം എൻ്റെ കണ്ണിലൊരു സാധനം അങ്ങ് പെട്ടു. പിന്നെ എനിക്കത് കൊതിയായിട്ടോ, അത് കിട്ടിയേ പറ്റുള്ളൂ, പിന്നെന്താ ചെയ്യാതെ ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് അതിൻ്റെ റെസിപ്പിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നവർക്ക് നമ്മുടെ ആക്ടിവിറ്റീസും നമ്മുടെ റെസിപ്പീസും എല്ലാം കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഓരോ ഡൗട്ടായിട്ട് നിങ്ങൾക്ക് ഡൗട്ട് വരണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ കുറേ സമയം അടിച്ചു വരുമ്പോൾ നടുവേദനിക്കില്ലേന്ന്. നടുവേദന എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജനുവരിയിൽ വന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നീട് അന്ന് ഞാൻ ഒരുപാട് അനുഭവിച്ചു. ഏകദേശം ഒരു ടു വീക്സോളം എനിക്ക് ആ പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. അന്നെന്തോ ഞാൻ ബക്കറ്റ് വെള്ളം ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് തൂക്കിയത് കാരണമാണ് എനിക്ക് അങ്ങനെ പെട്ടെന്ന് നടുവേദന വന്നത് കേട്ടോ. പിന്നീട് എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതേപോലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നീടാണ് ചായ വയ്ക്കുക. അതുപോലെ സ്നാക്ക് കഴിക്കുമ്പോഴും സ്നാക്സ് കഴിച്ചിട്ട് നമ്മൾ ചായ വയ്ക്കുക. കുറേ വേള പേര് അതിൻ്റെ കൂടെ ചായ വയ്ക്കില്ലേ, അതിൻ്റെ കൂടെ ചായ കുടിക്കില്ലേ എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. ഇപ്പം ഞാനൊരു അര കപ്പ് ചായ അങ്ങനെയാണ് കേട്ടോ ഞാൻ കുടിക്കുന്നത്. ഒരുപാട് ചായ കുടിക്കുന്നില്ല. ഇനിയിപ്പോൾ അത് റീസ്റ്റാർട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചായ കുടിയിൽ ഇങ്ങനെ കമ്മിയാക്കി കമ്മിയാക്കി കൊണ്ടുവരിക. പെട്ടെന്നൊരു ദിവസം നമുക്ക് നിർത്താനൊന്നും പറ്റില്ലല്ലോ, നമ്മൾ ശീലിച്ച കുറേ കാര്യങ്ങളുണ്ടല്ലോ. എനിക്കങ്ങനെ പെട്ടെന്നൊരു ദിവസം നിർത്താൻ പറ്റില്ല. നിർത്തിയപ്പോഴാണ് ഞാൻ മെൻ്റലി ഭയങ്കര ഡൗൺ ആയത്. എഗ് ഡയറ്റ് എടുത്തപ്പം ആക്ച്വലി വെയിറ്റ് കുറഞ്ഞെങ്കിലും ഞാൻ മെൻ്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു കേട്ടോ. കാരണം നിങ്ങൾക്കേ അറിയാം, ഒത്തിരി ഫുഡ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ഞാൻ. അതൊന്നും കഴിക്കാൻ പറ്റാണ്ട്, ടേസ്റ്റ് ചെയ്യാൻ പറ്റാണ്ട്, എന്താ പറയുക, എല്ലാവരുടെയും മുന്നിൽ ഹാപ്പി ആയിട്ട് അഭിനയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഭയങ്കര ഡൗൺ ആയിപ്പോയി. പിന്നെ ഇപ്പോൾ കഴിക്കാൻ തുടങ്ങി. ഞാൻ വർക്കൗട്ടിലൂടെ അങ്ങനെ പോവാമെന്നാണ് എൻ്റെ പ്ലാൻ. അത് നടക്കുകയുള്ളൂ എന്നെക്കൊണ്ട്. നിങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ? ചെയ്യുമ്പോൾ പക്കയായിട്ട് ഞാൻ ചെയ്തിരുന്നു. ഇപ്പം എന്താ പറ്റിയെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അതേപോലെ ജിനിയുടെ ഡയറ്റൊക്കെ ഞങ്ങൾ കുറേ കണ്ടതാ എന്നും പറഞ്ഞ് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അവൾ, അവളൊരു കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ കുറേ ചിരിച്ചു. അങ്ങനെ രാവിലത്തെ പരിപാടീസും ക്ലീനിങ്ങും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ല. നമ്മൾ നേരെ നമ്മുടെ ആ റെസിപ്പിയില്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ആദ്യം തന്നെ പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് നാഴി പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു മൂന്ന് മണിക്കൂർ കുതിർത്തി എടുത്തതാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ മൂന്ന് മണിക്കൂർ അറ്റ്ലീസ്റ്റ് ഇത് കുതിർക്കാൻ വേണ്ടി വെക്കണം. ശേഷം ഞാനിവിടെ രണ്ട് നാഴിയിലോട്ട് ഏഴ് അച്ച് നമ്മുടെ ശർക്കര എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ. ഇതെല്ലാവർക്കും അറിയുന്ന സംഭവമായിരിക്കും, എന്നാലും ഞാൻ എൻ്റെ ചാനൽ വഴി കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ് കേട്ടോ, ഉള്ളത് പറയാം. എൻ്റെ ഉമ്മ ഉണ്ടാക്കിയത് കഴിച്ചിട്ടുണ്ട് എന്നല്ലാണ്ട് ഞാൻ ഇതുവരെ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എനിക്ക് കൊതിയായപ്പം ഇനിയിപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പോകുമ്പോൾ കുറേ സമയം എടുക്കുമല്ലോ വിചാരിച്ചിട്ട് ഞാനങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ ശർക്കര നന്നായിട്ട് മെൽട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് അങ്ങോട്ട് തിക്കായിക്കോട്ടെ കേട്ടോ. എന്നിട്ട് ഇതുപോലെ അരിച്ച് എടുത്ത് മാറ്റി വെക്കണം. കല്ലും പൊടിയും ഒന്നുമില്ലാത്ത ശർക്കര പാനിയും വേണ്ടേ നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമ്മുടെ പച്ചരി ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സംഭവം ഫിനിഷ് ആക്കാണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പറയാൻ പറ്റുമോ എന്താണ് ഞാൻ ഉണ്ടാക്കുന്നത് എന്നുള്ളത്? അങ്ങനെ പറയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു ആറ് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഉരുക്കി വെച്ച ശർക്കരയിൽ പകുതി മുക്കാലോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി അവിടെ ഇരിക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു തരി തരി വേണം കേട്ടോ. പിന്നെ ഇതാ രണ്ട് മൈസൂർ പഴം, നമ്മുടെ പാളയംകോടൻ പുളിച്ചി എന്നൊക്കെ പറയും കേട്ടോ ഈ പഴത്തിന്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം മതി കേട്ടോ, അതിൽ കൂടുതൽ വേണ്ട. പഴത്തിൻ്റെ ഒരു ഫ്ലേവർ വരും ഒരുപാട്, നമ്മളൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ ചെയ്യണേ. എന്നിട്ട് ഇതാ വീണ്ടും അര അരച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഞാനിതാ ഒരു ബൗളിലോട്ടാക്കി വെക്കുകയാണ് കേട്ടോ. നമുക്ക് കൺസിസ്റ്റൻസി ദോശമാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് ഇത്തിരി തിക്കായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വെള്ളത്തിന് പകരം നമ്മുടെ നേരത്തെ ശർക്കര ബാക്കിയുണ്ടായിരുന്നല്ലോ അതങ്ങ് ഒഴിച്ചു കൊടുത്തു. കുറച്ച് മധുരം കമ്മിയുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ അതങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി. ഇളക്കിയപ്പോഴാണ് രണ്ട് പീസ് പഴം അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് നൈസായിട്ട് എടുത്ത് മാറ്റി കേട്ടോ. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരയ്ക്കുന്നില്ല എന്ന് വിചാരിച്ചു. എന്നിട്ട് അടച്ച് വെക്കുകയാണ്. ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. ഒരു ഹാഫ് കപ്പ്, ഒരു മുക്കാൽ കപ്പ് തേങ്ങാക്കൊത്തൊക്കെ വേണം കേട്ടോ. അതിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ ഈ ഒരു തേങ്ങ. നല്ല രീതിയിൽ വറുത്തെടുക്കുക. നല്ല മണം വരും കേട്ടോ നെയ്യിൽ വറുത്തെടുക്കുമ്പോൾ. എന്നിട്ട് നെയ്യിൽ നിന്ന് ഇത് റിമൂവ് ചെയ്തിട്ട് ആ തേങ്ങാക്കൊത്തുകൾ മാത്രമാക്കിയിട്ട് എടുക്കണം. നെയ്യോടെ നമ്മൾ ഒരിക്കലും ആ ബാറ്ററിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ഉണ്ണിയപ്പം കേട്ടോ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, എനിക്കറിയാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാനിതാ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ ബാറ്റർ. ഞാൻ സോഡാപ്പൊടിയോ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒന്നുകൂടെ കുറച്ച് വെള്ളം കൂടെ വേണം തോന്നി. അപ്പോൾ ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി. പിന്നെ കുറച്ച് എള്ള് കേട്ടോ. എനിക്ക് എള്ള് ഇട്ട ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് എള്ള് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എള്ള് ഇടാണ്ടി നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ ചട്ടി. ഈ ചട്ടി വാങ്ങിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. വേറെ പല സാധനവും ഞാൻ ഇതിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുഴിയിലോട്ട് ഇച്ചിരി ഇച്ചിരി നെയ്യാക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ എണ്ണയും ആക്കി കൊടുക്കുകയാണ്. കാരണം നെയ്യിൻ്റെ ഒരു സ്മെല്ല് വേണം കേട്ടോ ഈ ഒരു ഉണ്ണിയപ്പത്തിന്. എന്നാലേ ഉള്ളൂ നല്ല ടേസ്റ്റും ഒക്കെ വരുള്ളൂ. എൻ്റെ വായിലിപ്പം തന്നെ വെള്ളം വരുന്നു കേട്ടോ. ഞാൻ കഴിച്ചതാണ്, എന്ത് പറ്റിയെന്നറിയില്ല, വീണ്ടും വെള്ളം വരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. കുഴി നിറച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പൊങ്ങി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഹൈ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെച്ച് കൊടുക്കരുത്. കാരണം പെട്ടെന്നത് കളർ മാറിപ്പോകും കേട്ടോ. ഒരു ബ്ലാക്ക് കളറാവും. ഞാൻ അപ്പുറത്ത് ചുട്ട് വെച്ചിരിക്കണ കണ്ടില്ലേ, ആ ഒരു കളറിൽ നമുക്ക് കിട്ടണം. അതാണ് കറക്റ്റ് കളർ കേട്ടോ ഉണ്ണിയപ്പത്തിൻ്റെ. അപ്പം ഞാനിതാ എല്ലാ കുഴിയിലും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിരിച്ചിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. തിരിച്ചിടൽ കുറച്ച് ചിലത് ഇങ്ങോട്ട് വാടാ എന്ന് പറയുമ്പോൾ ഇല്ല വരില്ല എന്ന് പറയുന്ന പോലെ അങ്ങോട്ട് തന്നെ പോകും. ഇതാ കണ്ടില്ലേ, ഒരു അനുസരണയില്ലാത്ത ഉണ്ണിയപ്പം. ഓക്കെ, ബാക്കിയൊക്കെ ഇങ്ങനെ നൈസായിട്ട് വന്നു. വീണ്ടും ഞാൻ കുത്തി കുത്തി ഓരോന്നിങ്ങനെ എടുക്കുന്നു. ഇതൊന്നും ഒന്നും കൂടെ ആവണം, എന്നാലേ തിരിച്ചിട്ടാൽ ശരിയാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു കുത്ത് കൊടുത്ത് ഇങ്ങനെ തൂക്കി അങ്ങ് എടുക്കുക. കുറച്ച് ചൂടാറിയ ശേഷം പള്ളയിലോട്ട് തട്ടുക. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, പിറ്റേ ദിവസം രാവിലെ നല്ല കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. എനിക്കിതിങ്ങനെ ഭയങ്കര ചൂടോടുകൂടി കഴിക്കുന്നത് ഇഷ്ടമല്ല, ചൂടാറിയിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. ചൂടാറിയിട്ട് കഴിക്കുമ്പം ഇരട്ടി ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെ ഇഷ്ടം വെച്ചാൽ അതൊന്ന് കമൻ്റ് ആക്കുക. അപ്പം ഞാനിതാ അവിടെ ഇത്രയും ഉണ്ണിയപ്പം ചുട്ടെടുത്തിരിക്കുന്നു. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാനൊരു ചാനലിൽ നോക്കിയിട്ട് അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇങ്ങോട്ട് എടുത്തിരിക്കുന്നത്. പക്ഷേ അതിലുള്ള അത്ര പഴമൊന്നും ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അതിൽ ഓവറായിട്ട് പഴമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എൻ്റെ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞു ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു പഴം അത്ര ചേർത്ത് കൊടുക്കരുത്, അത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വാഴയ്ക്ക അപ്പം പോലെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉമ്മ പറഞ്ഞ രീതിയിൽ പഴമൊക്കെ കറക്റ്റായി എടുത്തു. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം കണ്ടില്ലേ, വാവ്, നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിതാ ഫസ്റ്റ് തന്നെ ഞാൻ തന്നെ ടേസ്റ്റ് നോക്കുന്നത് കേട്ടോ. അപ്പുറത്ത് ഇച്ചിരി കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, പിള്ളേർക്ക് കട്ടൻ കൊടുക്കാൻ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. ഭയങ്കര ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും അയാൻകുട്ടി റിഹാനും വന്നു.
അയാൻ വാ കഴിക്കുക.
ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന വീഡിയോസൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ അത്. അപ്പോൾ അയാൻകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എങ്ങനെയുണ്ട്?
റിഹാൻക്ക് ഇഷ്ടമാണ് അൽ ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അതേ അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ലേ, അങ്ങനെയാണ് കേട്ടോ റിഹാൻക്ക് ഈ ഒരു സംഭവം.
ടി വി ഓഫ് ആക്കിയിട്ടൊന്ന് പറയോ? ചൂടുണ്ടോ? സോഫ്റ്റ് ഉണ്ടോ?
റിഹാൻക്ക് പൊതുവേ മധുരങ്ങളെല്ലാം അങ്ങനെയാണ്, അവനക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡുകളാണ് കേട്ടോ ഇഷ്ടം.
മധുരമുണ്ടോ?
അയാൻ കഴിച്ചു കഴിഞ്ഞിട്ട് അവൻ ട്യൂഷൻ പോയി, റിഹാൻ ഇതാ കഴിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഉണ്ണിയപ്പം ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad.
എങ്ങനെയുണ്ട്? നിനക്ക് ഇഷ്ടമാണോ ഉണ്ണിയപ്പം?
F B, YouTube, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഉണ്ണിയപ്പം ഇഷ്ടമാണോ നിനക്ക്?